എൻ്റെ പേര് Asif Kunnath, സബർമതി ഫൗണ്ടേഷൻ എന്ന എൻ ജി ഒയുടെ പ്രസിഡൻ്റാണ്. നമ്മൾ കാലത്തിനനുസരിച്ച് നിയമങ്ങളിൽ മാറ്റങ്ങളുണ്ടാവണം. വളരെ പ്രധാനപ്പെട്ടതാണ് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളിലും അതുപോലുള്ള നിയമങ്ങളിലൊക്കെ പഴയ നിയമത്തിൽ നിന്നും വ്യത്യസ്തമായി പുതിയ നിയമങ്ങൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കാരണം മുമ്പ് ഇലക്ഷൻ്റെ തലേന്നോ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൻ്റെ അന്നോ വളരെ സത്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ന്യൂസ് പേപ്പർ എന്ന വ്യാജേനെ ഒരു പത്രം ചില വീടുകളിലൊക്കെ കൊണ്ടിടുന്ന രീതിയുണ്ടായിരുന്നു. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യാജ വാർത്തകളായിരിക്കും, അതല്ലെങ്കിൽ ആളുകളെ വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉതകുന്ന വാർത്തകളായിരിക്കും. അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്ന് കാലം മാറി. സാമൂഹ്യ മാധ്യമങ്ങളുടെയും അതുപോലെ I T രംഗത്തെ വലിയ വളർച്ചയും കാരണം നമ്മുടെ മുമ്പിലേക്ക് ഇൻഫോർമേഷൻസ്, അറിവുകൾ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ആ അറിവുകൾ വ്യാജമാവാം, കെട്ടിച്ചമച്ചതാവാം, അല്ലെങ്കിൽ സത്യവുമായി യാതൊരു ബന്ധവുമില്ലാത്തതുമാകാം, സത്യമുള്ളതുമാകാം. അപ്പോൾ അത് ഇലക്ഷൻ്റെ ആ സമയത്തും തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ ബൂത്തിൽ പോകുന്ന സമയത്ത് വരെ ഇത് എത്തിക്കാനുള്ള, വ്യാജമായി എത്തിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. അതിനെ എങ്ങനെ നേരിടാൻ കഴിയും എന്ന് നാം ആലോചിക്കണം. കാരണം തിരഞ്ഞെടുപ്പിനെ മാറ്റിമറിക്കുന്ന മറിക്കുന്ന ഒരു ഗീബൽസിയൻ തന്ത്രം തിരഞ്ഞെടുപ്പിൽ ആകെ പ്രച പ്രവർത്തിക്കുന്നുണ്ട്. ഗീബൽസിയൻ തന്ത്രം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഒരു കാര്യം പറയുമ്പോൾ, ഒരു കളവ് ഒരുപാട് ആളുകൾ പറയുമ്പോൾ അത് സത്യമായി തോന്നുന്ന സാഹചര്യം. അപ്പം അങ്ങനെ ഒരു ഒരു തന്ത്രം സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഇലക്ഷൻ്റെ സമയത്തും അല്ലാത്ത സമയത്തും നടക്കുന്നുണ്ട്. ഇലക്ഷൻ്റെ സമയത്ത്, തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്, തെരഞ്ഞെടുപ്പിനോടടുക്കുന്ന സമയത്ത് ചിന്തിക്കാൻ പോലും സമയമില്ലാതെ നമ്മുടെ കൈ കൈവെള്ളയിൽ ഈ വ്യാജമായ കാര്യം എത്തുകയും അതിനനുസരിച്ച് നമ്മുടെ സമ്മതിദാനാവകാശം മാറിപ്പോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇതിനെ എങ്ങനെ നേരിടാം, ഇത് എങ്ങനെ ഒഴിവാക്കാൻ കഴിയും എന്നുള്ളത് വളരെ കൃത്യമായ ഒരു പഠനസമിതിയെ നിർ പഠി നിയമിച്ച് പഠിച്ച് എങ്ങനെ I T സാമൂഹ്യ മാധ്യമ രംഗത്തുള്ള തിരഞ്ഞെടുപ്പ് ഇടപെടൽ ഒഴിവാക്കാം, മനസ്സിനെ മാറ്റുന്ന ഗീബൽസിയം തന്ത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രയോഗിക്കുന്നത് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പഠനം നടത്തുകയും നിയമത്തിൽ പരിഷ്കരണം, നിയമത്തിൽ കാലത്തിനനുസരിച്ച് ആയി കാലം മാറിയതിനനുസരിച്ച് ടെക്നോളജി മാറിയതിനനുസരിച്ച് ഉള്ള ഒരു പരിഷ്കരണം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ ഉണ്ടാകണമെന്നാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം.